ആ സൂപ്പറാ. എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
ഓയ്! Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് അങ്കമാലിലെ ഫാമാണ്. ഇവിടെ നമ്മുടെ ഒരു ടീം വന്നിട്ടുണ്ട്, വിഹാൻ അല്ലേ? കൊച്ചിന് പേരെന്നെ പറഞ്ഞേ? വിഹാൻ.
പേര് പറ.
കൊച്ചിന് ചേട്ടൻ്റെ പേരെന്നാ?
അനൂപ്.
അനൂപ്. ഇവിടെ ഏത് ബാങ്കിലെ ജോലി?
South Indian.
South Indian bank ജോലി കേട്ടോ. അന്നേരം ഇവിടെ രാവിലെ ഇവിടെ ഒന്ന് വന്നാ. അപ്പോൾ കൊച്ചിന് ഞാൻ റാസ്ബെറി പറിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തേ, കാണിച്ചു
റാസ്ബെറി എന്നല്ലേ കാണിച്ചേ കാണിച്ചേ റാസ്ബെറി കാണിച്ചേ അണ്ടാ. അപ്പോൾ കൊച്ചിനൊരാഗ്രഹം അത് പറിക്കണമെന്ന്. കൊച്ചിന് ഒരു ഓറഞ്ച് കൂടെ കൊടുത്തിട്ട് വിട്ടേക്കാന്ന് കണ്ട്. ഇന്ന് ശനിയാഴ്ചയാണ്, ഞാൻ കട്ടപ്പനയ്ക്ക് പോകാൻ ഒരുങ്ങുന്ന പാവ. നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പം വിഹാൻ പറയും bari sweet കൊള്ളാമോന്ന് പറയണേ. ഞാൻ പൊളിച്ച് തരാം. ആ ഇതെടുത്തോ.
പിന്നെ അതിട്ടാ അത് കൈ വെക്കാം.
ആ ആ ആ ആ ആ എടുക്കടാ. റൈറ്റ്. എങ്ങനെയുണ്ട്?
സൂപ്പറാണോ?
ഓയ് സൂപ്പർ. കണ്ടാ? Tight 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 close up.
ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, ഇഷ്ടപ്പെട്ടു. ഇതാണ് മിറാക്കിൾ ഫാം പറയുന്നത്. അപ്പൊ പിള്ള മനസ്സിൽ കള്ളമില്ലല്ലോ. അവനവിടെ ഇത് കൊടുത്തു. അപ്പൊ ഇതേ ഭാര്യന്റെ ആ പെർഫോമൻസ് കണ്ടുപിടിക്കാം കേട്ടോ. ദേ ഇനി എന്നാ വേണം? സൂപ്പർ അല്ലേ? അടിപൊളി.
സൂപ്പറാണോ? സൂപ്പറാണോ?
ടൈറ്റ് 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 കർണ സൂപ്പർ അല്ലേ?
സൂപ്പറാണോ?
അയ്യോ പപ്പായിക്ക് കൊടുത്തില്ല. പൊന്നെ. ഇത് കൊച്ചിന് വേറെ തരാം.
ഇത് അപ്പയ്ക്ക
കടിച്ചു നോക്കിയോ, കടിച്ചു നോക്കി. എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്.
ഉണ്ട്. കൊച്ചിനും മമ്മി ഇത് എവിടെ ഇരിക്കുന്നു? ഓറഞ്ചിൻ്റെ അല്ലയാ, കുഴപ്പമില്ല. കൊച്ചിനും മമ്മി എവിടെയാ?
അങ്ങ് ഓഫീസിൽ പോയെന്ന് പറ.
മമ്മി എവിടെയാ? എന്നാ മമ്മിക്ക് ജോലി?
ആള് കോളേജിലാണ്, ലൈബ്രറിയിലാണ്, ചാലക്കുടി.
എവിടെ? ചാലക്കുടി. പേരെന്നാ? സ്റ്റെഫി. അപ്പൊ മമ്മിയും കൂടെ കൊണ്ടുവരണ്ടായിരുന്നു നീ കേട്ടോ, അല്ലേ? മമ്മിയും കൂടെ കൊണ്ടുവരണ്ടായിരുന്നു. അതുകൊണ്ട് അവന് ഇഷ്ടപ്പെട്ടു. കൊച്ചിനെ ഇടയ്ക്കിടയ്ക്ക് തിന്നോണം കേട്ടോ. ഈ കൈ പിടിച്ചോ, പപ്പ പിടിച്ചോളൂ, കളയില്ല കേട്ടോ. അത് പതുക്കെ ചവച്ചു വന്നു. അപ്പം നല്ല മധുരയില്ലേ?
നല്ല മധുരം.
അപ്പം മിറാക്കിൾ ഫാമിൻ്റെ bari sweet one എന്ന് പറയുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അത് ഇവിടെ വന്നപ്പോൾ ഇവരെ കൊണ്ടൊരു വീഡിയോ എടുപ്പിച്ചെന്നുള്ളൂ. അപ്പോൾ ഇത് വേണ്ടവർ കട്ടപ്പനയിലുണ്ട്, ഇവിടെയുണ്ട്. പിന്നെ കൊറിയർ അയച്ചു തരും. ഞായറവധി വണ്ടി വണ്ടി ഗാഡി ഗാഡി പുറകെ കസ്റ്റമർ വരും. ഞായറവധി. പിന്നെ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ മാത്രമാണ് ഞങ്ങൾക്ക് ഇവിടെ ഇതുള്ളത്. അപ്പോൾ ആ സമയത്ത് വരാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്ര കാര്യങ്ങളേ ഉള്ളൂ. നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കേട്ടോ. ഇഷ്ടപ്പെട്ടില്ലേ? അങ്ങോട്ട് പറ, സൂപ്പറാന്നൊന്ന് പറഞ്ഞേ. ആ സൂപ്പറാ, അടിപൊളിയാണ്. Okay bye. വന്നത് ഒരു ഓറഞ്ച് തന്നേക്കാം. കൊച്ചിനൊരാഗ്രഹം, അവനെ റാസ്ബെറി പറഞ്ഞു കൊടുത്തപ്പോൾ ആ ബാങ്ക് മാനേജറുടെ മോനെ. അപ്പോൾ അവനെ ഞാൻ പറഞ്ഞ ഒരു ഓറഞ്ച് കട്ട് ചെയ്ത് തരാന്ന് പറഞ്ഞ പച്ചയാണ്. കൊച്ചു
ഭാര്യയാണ്, ഭാര്യ.
ഭാര്യയാണോ? എന്നുണ്ട്. എവിടെ സ്ഥലം?
ഞാൻ തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തറ. പേര് എന്നാ പരിപാടി?
ഡോയിൻ. ഞാൻ ഡിസൈനർ, ഗ്രാഫിക് ഡിസൈനർ.
എവിടെ
ഒരു ഫ്രീലാൻസർ ഉണ്ട്, ഒരു ക്ലയൻറ്റ് ബേസ്ഡ് വർക്കുണ്ട്.
ഉണ്ട്? അപ്പം ഞാൻ അവനെ സംബന്ധിച്ച് അവനാ ആ ഫസ്റ്റ് സ്റ്റേജിൽ തന്നെ റിസൾട്ട് പറഞ്ഞു.
ഓ okay okay.
Okay, അപ്പം അന്നേരം ഒന്ന് തന്നെന്നുള്ളൂ. ഓക്കെ, കാണാമേ, ബൈ.